ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നായിരുന്നു ഉദ്ഘാടനം. ഞാനത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതിൻ്റെ പോസ്റ്റർ അയച്ചിട്ടുണ്ടായിരുന്നു. അത്ര വലുതൊന്നുമല്ല, ചെറിയൊരു ലേഡീസിൻ്റെ ഐറ്റംസ്, കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട് ചെറിയൊരു ഷോപ്പ് ഡ്രസ്സിൻ്റെ. അങ്ങനെ അപ്പോൾ കാ ഇന്ന് കാലത്ത് മുതലുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമ്മളൊന്ന് കുറച്ച് നമ്മുടെ വേണ്ടപ്പെട്ട കുറച്ച് ബന്ധുക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടായിരുന്നു ഇന്നത്തെ പരിപാടി. അപ്പോൾ കാലത്ത് തന്നെ വന്ന് ഞങ്ങൾ ആദ്യം ഷോപ്പൊക്കെ ഒന്ന് അലങ്കരിച്ച്. ഇന്ന് ഉദ്ഘാടനത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല, ഞങ്ങളുടെ അമ്മ തന്നെയാണ് വിളക്കിന് തിരി കൊളുത്തിയത്. അങ്ങനെ പിന്നെ നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും ലേഡീസിൻ്റെ ഐറ്റംസിനാണ് മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. മെയിനായിട്ട് ടോപ്പുകൾ. അപ്പോൾ എല്ലാത്തരം ടോപ്പുകളും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോന്നായിട്ട് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഇടുന്നുണ്ട്. അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഒക്കെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളതിനെ കോണ്ടാക്ട് ചെയ്താൽ നമ്മളിത് എവിടെ കേരളത്തിൽ എവിടെയായാലും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ആ നമ്പറിൽ തന്നെ ഗൂഗിൾ പേയും ഒക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു സംരംഭം എല്ലാവരും കൂടിയിട്ട് വൻ വിജയമാക്കി തരാൻ പ്രാർത്ഥിക്കുന്നു, റിക്വസ്റ്റ് ചെയ്യണു എല്ലാവരോടും. പിന്നെ ഈ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ കുഞ്ഞു സംരംഭം എല്ലാവരും കൂടിയിട്ട് വൻ വിജയമാക്കി വലിയൊരു സംരംഭമാക്കി തീർക്കണം. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം, സഹായിക്കണം. പിന്നെ നമ്മൾ ഡെയിലി എല്ലാ കളക്ഷനും നമുക്ക് വരുന്ന കളക്ഷനും ഡെയിലി എന്തായാലും ഫോട്ടോസ് അപ്ഡേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. യൂട്യൂബിലും ഷോർട്ട്സായി ഷോർട്ട്സ് വീഡിയോ ആയിട്ടും പിന്നെ ഫോട്ടോസായിട്ടും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
ഒരുപാട് ദിവസത്തെ ഹാർഡ് വർക്കിൻ്റെ ഒരു സന്തോഷമാണ് ഇന്നത്തെ ദിവസം എല്ലാവരുടെ മുഖത്തും കാണുന്നത്. അതുപോലെ ഈ സന്തോഷം എന്നും നിലനിർത്തി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും നല്ല ഇതിലുള്ളൊരു ദിവസമായി തീർന്നു ഇന്ന്. എല്ലാ ദിവസങ്ങളും ഇതുപോലെ ആയി തീരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ friends. Okay, bye, thank you.